SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരുടെ പട്ടിക KPCC പുറത്തിറക്കി. wadakkanchery Biju Ismail, Mundathikode CH Harish, Thekkumkara Jaison Mathew എന്നിവരാണ് പുതിയ മണ്ഡലം പ്രസിഡന്റുമാർ.
മണ്ഡലം പ്രസിഡന്റുമാരുടെ നിയമനത്തിന് വേണ്ടി രൂപീകരിച്ച ജില്ലാ ഉപസമിതിയുടെ വിശദമായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ജനുവരി 12-ന് തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും KPCC അധ്യക്ഷൻ K സുധാകരന് സമർപ്പിച്ച മണ്ഡലം പ്രസിഡന്റുമാരുടെ പട്ടികയ്ക്ക് KPCC വ്യാഴാഴ്ച അംഗീകാരം നൽകുകയായിരുന്നു. wadakkanchery മണ്ഡലം പ്രസിഡന്റായി ബിജു ഇസ്മായിലിനെയാണ് നിയമിച്ചിരിക്കുന്നത്. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് wadakkanchery ബ്ലോക്ക് പ്രസിഡന്റ്, ഇൻകസ് ഷാർജ തൃശൂർ ജില്ലാ സെക്രട്ടറി, INTUC നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ ബിജു ഇസ്മായിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റായി CH Harish നിയമിതനായി. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ എത്തിയ ഹാരിഷ് CH youth Congress നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ്, INTUC executive അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. thekkumkara മണ്ഡലം പ്രസിഡന്റായി ജെയ്സൺ മാത്യുവിനെയും നിയമിച്ചു. VCV news, Vadakkanchery.